Kerala Blasters ആരാധകരുടെ ഒരു കാത്തിരിപ്പ് കുറച്ചു കാലമായിട്ടുണ്ട് പുതിയ പരിശീലകന് വേണ്ടി. കാരണം സ്റ്റാറെ പുറത്താക്കിയതിന് ശേഷം ഇന്ററിം കോച്ചസിന്റെ കീഴിലായിരുന്നു Blasters. അപ്പൊ അതിനുശേഷം ഈ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കുന്നുള്ള വലിയ ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പല പേരുകളും നമ്മൾ കേട്ടു, കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്. എന്തായാലും നമ്മൾ കേട്ട പേരുകളൊന്നുമല്ല, കേൾക്കാത്തൊരു പേരാണിപ്പം സംഭവിച്ചിരിക്കുന്നത്. ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരനായ സ്പാനിഷ് പരിശീലകനായിരിക്കും ഇനി നമ്മുടെ ആശാൻ. ആൾ ഉടൻ തന്നെ Blasters ടീമിനൊപ്പം എത്തും. സൂപ്പർ കപ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുമെന്നൊക്കെയാണ് ഇപ്പം Blasters മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. Blasters ഒഫീഷ്യലായിട്ട് തന്നെ വലിയ ഹൈപ്പൊക്കെ കൊടുത്താണ് ഇപ്പം ഡേവിഡ് കറ്റാലയുടെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ ഡേവിഡ് കറ്റാലയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് നമുക്ക് ഈ കക്ഷിയെക്കുറിച്ച് അറിവൊന്നുമില്ല, കാരണം ഇദ്ദേഹം അത്ര പ്രമുഖനായ ഒരു കോച്ചൊന്നല്ല, അല്ലെങ്കിൽ I S എല്ലിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് വേണം, അതുമില്ല. സ്പാനിഷ് കോച്ചാണെന്ന് മനസ്സിലായി. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുമ്പം ഒരു സ്റ്റാറയുടെ അതേ ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു കോച്ചാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അദ്ദേഹം ഒരു ക്ലബിലും ഒരു വർഷം അല്ലെങ്കിൽ ഒരു സീസൺ പൂർത്തിയാക്കിയിട്ടില്ല. എല്ലാ സ്ഥലത്തു നിന്നും സാക്ക് ചെയ്യപ്പെട്ട ഒരു കോച്ചാണ്. ബേസിക്കലി നല്ലൊരു പ്ലെയർ ആണ്. കാരണം സെഗുണ്ട ഡിവിഷൻ, രണ്ടാം ഡിവിഷൻ സ്പാനിഷ് ലീഗിന്റെ രണ്ടാം ഡിവിഷനിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. എസ്പാനിയോളിന് വേണ്ടിയിട്ടും പിന്നെ അത് കൂടാതെ സെൽറ്റാവിഗോക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. എസ്പാനിയോളും സെൽറ്റാവിഗോയൊക്കെ നിലവിൽ ലാലിഗയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കളിച്ച സമയത്ത് സെഗുണ്ട ഡിവിഷനിലും മറ്റ് ലീഗുകളിലൊക്കെ ആയിരുന്നു, തേർഡ് ഡിവിഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ third division, second division Spanish ക്ലബ്ബുകളിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള സെന്റർ ബാക്കായ അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ് അദ്ദേഹം. പക്ഷെ കോച്ച് എന്നുള്ള രീതിയിൽ വേണ്ടത്ര എക്സ്പീരിയൻസ് ഡേവിഡ് കറ്റാലയ്ക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് അദ്ദേഹം പരിശീലകന്റെ വേഷമണിഞ്ഞത്. അതിനുശേഷം ഉള്ള ട്രാക്ക് റെക്കോർഡ് ഡിസ്മലാണെന്ന് പറയേണ്ടി വരും. കാര്യമായുള്ള ഒരു നേട്ടം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പം ആസ് എ പ്ലെയർ എന്നുള്ള രീതിയിൽ അത്യാവശ്യം നിലവാരമുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇതുവരെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്ന് പ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇപ്പം ഡേവിഡ് കറ്റാലയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം എസ്പാനിയോളിന്റെ യൂത്ത് അക്കാഡമി വഴിയൊക്കെ കളിച്ചു തുടങ്ങിയ ഒരു താരമാണ്. പിന്നെ എസ്പാനിയോളിന് വേണ്ടി കളിച്ചു, ആദ്യം എസ്പാനിയോൾ ബിക്ക് വേണ്ടി കളിച്ചു, പിന്നെ എസ്പാനിയോളിന് വേണ്ടി കളിച്ചു, പിന്നെ മറ്റ് കുറച്ച് ക്ലബ്ബുകൾക്കൊക്കെ, സ്പാനിഷ് ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചു, തേർഡ് ഡിവിഷൻ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചു. പിന്നെയാണ് ഒരു കരിയറിന്റെ കുറച്ച് ലേറ്റ് ഫേസിലാണ് അദ്ദേഹം സെൽറ്റയിൽ എത്തുന്നത്. സെൽറ്റാവിഗോയ്ക്ക് വേണ്ടി ഒരു മൂന്ന് വർഷത്തോളം കളിച്ചിട്ടുണ്ട്. ഏതാണ്ട് എഴുപതിലധികം മത്സര പരിചയമൊക്കെ ഉണ്ട് സെന്റർ ബാക്ക് എന്നുള്ള രീതിയിൽ. അവിടെ നിന്ന് സൈപ്രസ് ലീഗിലേക്ക് പോവുകയാണ്. സൈപ്രസ് ലീഗിലെ എ കെ ലർണാക്ക എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി ഏഴ് വർഷത്തോളമാണ് മൂപ്പര് ബൂട്ടൊക്കെ കെട്ടിയത്. അപ്പൊ അവിടെ നിന്ന് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ച അവരുടെ ഒരു മെയിൻ പ്ലെയറൊക്കെ ആയിട്ട് അദ്ദേഹം മാറി. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം വിരമിച്ചപ്പോൾ ഈ ഒരു ക്ലബിന്റെ പരിശീലകന്റെ വേഷം കൊടുത്തു. പക്ഷെ അത് അദ്ദേഹത്തിന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല. തുടർ തോൽവികൾ കാരണം ഒരു വർഷം പോലും അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ പറ്റില്ല. അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. പിന്നെ സൈപ്രസിലെ തന്നെ മറ്റൊരു ക്ലബ്ബായ അപ്പോളൻ ലിമോസോൾ എന്ന് പറയുന്ന ക്ലബിനെ പരിശീലിപ്പിച്ചു. പക്ഷെ അവിടെയും ഒരു വർഷം പൂർത്തിയാക്കാൻ പറ്റിയില്ല, ഒരു സീസൺ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ക്രൊയേഷ്യൻ ലീഗിലേക്ക് പോകണേ. ക്രൊയേഷ്യൻ ലീഗിലെ നയൻറ്റീൻ സിക്സ്റ്റി വൺ ഇസ്ത്ര എന്ന് പറയുന്ന ക്ലബിനെ പരിശീലിപ്പിച്ചു. ഒന്നാം ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബാണ്. അവിടെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എനിക്ക് തോന്നുന്നു പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയം മാത്രമായിട്ടാണ് ക്ലബിനുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്നും പുറത്താക്കി. പിന്നീടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്പാനിഷ് നാലാം ഡിവിഷൻ ക്ലബ്ബായ സബദൽ എഫ് സിയുടെ കോച്ചായിട്ട് അദ്ദേഹം ചുമതലയേറ്റത്. ഇപ്പൊ കഴിഞ്ഞ, അതായത് ജൂണിലാണ് തോന്നുന്നത് അദ്ദേഹം ആ ഒരു കോച്ചിങ് ജോബ് ഏറ്റെടുത്തത്. അവിടെയും ആറ് മാസം ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ അവിടെ നിന്നും സാക്ക് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ക്ലബിന്റെ ഭാഗത്ത് നിന്ന്. ഏഴ് മത്സരങ്ങളിൽ ഒറ്റ മത്സരത്തിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ്, ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന കോച്ചിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. അപ്പൊ ഇങ്ങനെ ഒരു കോച്ചിനെ കൊണ്ടുവരുമ്പോൾ Blasters വീണ്ടും പഴയ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ആവർത്തിക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. Blasters ഇന് ശരിക്കും വേണ്ടിയിരുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയുള്ള ഒരു വിദേശ കോച്ചായിരുന്നു. അതായത് I S എല്ലിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വിദേശ കോച്ച്. അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചു. കാരണം ലൊബേറയുടെ പേരും Habas ഇന്റെ പേരൊക്കെ ഇങ്ങനെ വന്നപ്പോൾ പല പേരുകളും നമ്മൾ കേട്ടല്ലോ. അപ്പം ഓൾറെഡി I S എല്ലിൽ ഷീൽഡൊക്കെ വിജയിച്ച് അല്ലെങ്കിൽ I S L കിരീടമൊക്കെ നേടി എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചായിരുന്നെങ്കിൽ Blasters ഇന് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ നേരിട്ടത് ഒരു പ്രശ്നം അതാണ്. അല്ലെങ്കിൽ Ivan ആശാനെ തിരികെ കൊണ്ടുവരണമായിരുന്നു. അറ്റ്ലീസ്റ്റ് അത് തന്നെയെങ്കിലും നടക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ല റിസൾട്ടിലേക്ക് Blasters ഇന് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. കാരണം ഈ ടീമിന്റെ ഒരു വികാരം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കോച്ചായിരുന്നു Ivan വുക്കമനോവിച്ച്. അപ്പൊ അദ്ദേഹത്തെയും Blasters പരിഗണിച്ചില്ല. അദ്ദേഹത്തെ പരിഗണിക്കില്ല എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം മാനേജ്മെന്റുമായിട്ട് ഉടക്കിയാണ് അദ്ദേഹം പോയത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം മറ്റൊരു ഗാംബ്ലിങ്ങിന് Blasters ഒരുങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പം കറ്റാല, ബാഴ്സലോണക്കാരനായ ഡേവിഡ് കറ്റാല ഇനി എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് നോക്കി കാണേണ്ടത്. പിന്നെ ഒരു കാര്യം, ഒരു പോസിറ്റീവായുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം സീസൺ അടുത്ത സീസൺ തുടങ്ങാൻ ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇദ്ദേഹത്തിന് കുറച്ച് സമയം ലഭിക്കും. പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു സൂപ്പർ കപ്പിന് ടീമിനെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഡ്യൂറൻ കപ്പിന് ടീമിനെ വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാനുള്ള ഒരു അവസരമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അത് മാത്രമല്ല, മാനേജ്മെന്റ് നല്ല രീതിയിൽ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം നല്ല താരങ്ങളെയൊക്കെ സൈൻ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെയും കൂടെ താല്പര്യാർത്ഥമുള്ള, അതായത് അദ്ദേഹത്തിന്റെ ശൈലിക്ക് അനുസൃതമായി കളിക്കുന്ന താരങ്ങളെയൊക്കെ സൈൻ ചെയ്യാൻ മാനേജ്മെന്റ് ഇനി അനുവദിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഒറ്റ മാത്രയിൽ ഇപ്പൊ നമുക്കൊരു പെട്ടെന്നൊരു കാര്യം പറയാൻ പറ്റുകയാണെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല ഈ ഒരു കോച്ചിന്റെ നിയമനത്തിൽ എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു കോച്ച്, അതായത് ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന കോച്ച് ഇവിടെ വന്ന് അത്ഭുതങ്ങൾ കാട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു നിയമനത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ.